നമസ്കാരം. സംസ്ഥാനത്ത് അപ്രതീക്ഷിതമായി വേനൽ മഴയെത്തി. വെറും മഴയല്ല, അതിതീവ്ര മഴ, മണിക്കൂറുകൾ നിന്ന് പെയ്യുന്നൊരവസ്ഥ. പ്രത്യേകിച്ച് തെക്കൻ കേരളത്തിൽ തിരുവനന്തപുരം ഉൾപ്പെടെയുള്ള പ്രദേശത്ത് കഴിഞ്ഞ രാത്രികളിലെല്ലാം തുടർച്ചയായി മഴ പെയ്യുകയായിരുന്നു. തുടർച്ചയായി മഴ പെയ്യുന്നതിനൊപ്പം സ്വാഭാവികമായിട്ടും വെള്ളക്കെട്ടുണ്ടാകും. പക്ഷേ ലോകത്ത് മഴ അതിതീവ്രമായി പെയ്താൽ വെള്ളക്കെട്ടുണ്ടാകുന്ന ഏക സംസ്ഥാനം കേരളമാണ്. കേരളത്തിൽ മാത്രമുണ്ടാകുന്ന ഒരു അപൂർവ പ്രതിഭാസമാണ് ഈ മഴ പെയ്താൽ ഉണ്ടാകുന്ന വെള്ളക്കെട്ടെന്നുള്ള രീതിയിലാണ് നമ്മുടെ മാപ്രകളുടെ ഒരു കുരു പൊട്ടി ഒലിക്കൽ. ഇത്തവണയും ആ പതിവിന് മാറ്റമില്ല. ദേ മഴ പെയ്തതിന് പിന്നാലെ കുറ്റം മുഴുവൻ പി ഡബ്ല്യു ഡിക്കും കോർപ്പറേഷനുമാണ്. കാര്യം എന്ത് പ്രശ്നം ഉണ്ടായാലും ഇവർക്കെതിരെ ഒരു പത്ത് പ്രചരണം നടത്തി വാർത്താ കച്ചവടം നടത്തിയാലേ അതിനൊരു ഗുമ്മുണ്ടാകുള്ളൂ. ഇതിനും ഒരു മാറ്റം വന്നിട്ടില്ല. കാര്യം ഇങ്ങനെ പറഞ്ഞു തുടങ്ങിയതിന് കാരണം ഇവർ ഓരോ അടുത്ത് ഈ സംഭവം ഉണ്ടാകുമ്പോൾ എങ്ങനെയാണ് അത് റിപ്പോർട്ട് ചെയ്യുന്നു എന്ന് സാധാരണക്കാർക്ക് മനസ്സിലാക്കാൻ വേണ്ടിയാണ്. എന്തായാലും ഇന്നലത്തെ മഴ, അതായത് തലസ്ഥാനത്ത് താമസിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് വൈകിട്ട് ഒരു ആറേഴ് മണിക്ക് തുടങ്ങിയ മഴ അത് അവസാനിക്കുന്നത് ഒരു രണ്ട് മണി മൂന്ന് മണി വരെയാണ്. തുടർച്ചയായി പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ മാപ്രകളിൽ ഇതിൽ ആർക്കെങ്കിലും അധികാരം ഉണ്ടായിരുന്നെങ്കിൽ യവന്മാർ ഇറങ്ങി നിന്ന് കുടിച്ചു വറ്റിച്ചേനെ എന്നുള്ള രീതിയിൽ, അതായത് മുഖ്യമന്ത്രിയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പദവിയിൽ എവിടെയാണ് പി ഡബ്ല്യു ഡി മിനിസ്റ്റർ ആയിട്ട് ഇരുന്നതെങ്കിൽ രാവിലെ എണീറ്റിരുന്ന യവന്മാർ ഇത് മുഴുവൻ കുടിച്ചു വറ്റിച്ചേനെ എന്നുള്ള നിലയ്ക്കാണ് ഇവരുടെ റിപ്പോർട്ടിംഗ് അരങ്ങേറുന്നത്.
തലസ്ഥാന നഗരത്തെ ആകെ വെള്ളത്തിൽ മുക്കിക്കൊല്ലുകയാണ് നഗരസഭയും പൊതുമരാമത്ത് വകുപ്പും. സ്മാർട്ട് റോഡ് എന്ന പേരിലെടുത്ത വാരിക്കുഴികളിലും റോഡിലും വെള്ളക്കെട്ട് രൂക്ഷമാണ്. മഴക്കാല ശുചീകരണ പദ്ധതിയും പാളിയതോടെ വെള്ളം ഒഴുകിപ്പോകാനും ഒരു വഴിയുമില്ല. ഒരു രാത്രി പെയ്ത മഴയിലാണ് തലസ്ഥാനത്ത് ഈ ഗതി വന്നത്. ഇനി കാലവർഷം കൂടി എത്തിയാൽ എന്താകും ഗതിയെന്ന് കണ്ടറിയാം.
അതീവ ഗുരുതരമാണ് തിരുവനന്തപുരം നഗരപ്രദേശങ്ങളിലെ വെള്ളക്കെട്ട്. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ തന്നെ കാണാൻ കഴിയും. പല ഏഹ്, സ്ഥലങ്ങളിലും ഈ കാണുന്നതാണ് കാഴ്ച.
കണ്ടല്ലോ, തലസ്ഥാനത്ത് വല്ലാത്ത പ്രതിഭാസമാണ്. ലോകത്തെവിടെയും മഴ പെയ്താൽ വെള്ളക്കെട്ടുണ്ടാകില്ല. വെള്ളക്കെട്ട് ഉണ്ടായിക്കഴിഞ്ഞാൽ അതിനെതിരെ ഇവർ റിപ്പോർട്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഇങ്ങനെ സർക്കാർ തലത്തിലുള്ള സംവിധാനങ്ങളുടെ അപ്പാടെയുള്ള പരാജയം എന്നുള്ള നിലയ്ക്ക് ഇവരുടെ വാർത്താ കച്ചവടം അങ്ങ് പൊടി പൊടിക്കുന്ന ഒരു പതിവ് രീതിയാണ്. എന്നാൽ വലിയ ദിവസമൊന്നും ആയിട്ടില്ല. ഒരു പത്ത് ദിവസം പുറകിലേക്ക് പോയാൽ യു എ ഇ ഉൾപ്പെടെയുള്ള എന്തും മറ്റേ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വികസനം കാണണമെന്നാണല്ലോ ഇവരുടെ ഒരു പൊതുവൈപ്പ്. അവിടെയൊക്കെ കണ്ടില്ലേ, അവിടുത്തെ വികസനങ്ങൾ കണ്ടില്ലേ, ഇവിടത്തതാണ് എല്ലാം മോശം, ഇവിടെ ചെയ്യുന്നതെല്ലാം മോശമാണ്, എല്ലാം അന്താരാഷ്ട്രം. ഒരു പത്ത് ദിവസം പുറകിലെടുത്തു കഴിഞ്ഞാൽ യു എ ഇയിൽ അതിശക്തമായ അതിതീവ്രമായ മഴയുണ്ടായി. മെട്രോ വരെ വെള്ളം കയറുന്ന സാഹചര്യമുണ്ടായി. നമ്മൾ ആരെയും കുറ്റം പറഞ്ഞില്ല. അവിടെ ഈ മഴ അപ്രതീക്ഷിതമായിട്ടുണ്ടായി കഴിഞ്ഞാൽ ലോകത്ത് എവിടെയായിരുന്നാലും, അതിനി അമേരിക്ക ആയിരുന്നാൽ പോലും വെള്ളക്കെട്ടുണ്ടാകുന്ന ഒരു പ്രതിഭാസമുണ്ട്. പക്ഷെ അവിടെയൊക്കെ സ്വാഭാവികമാണ്. നമ്മുടെ നാട്ടിലുണ്ടായാൽ അത് തലവിധിയാണ്. ഇവിടത്തെ പി ഡബ്ല്യു ഡി മിനിസ്റ്ററെ പത്ത് പറയിക്കണം, ഇവിടത്തെ കോർപ്പറേഷൻ മേയറെ പത്ത് പറയിക്കണം എന്നുള്ളതാണ്. പക്ഷേ ഈ ദുബായിൽ ഉൾപ്പെടെ, അതായത് അവിടെ അറിയാലോ, അവിടുത്തെ മെട്രോ, ദുബായ് മെട്രോ അത്യാധുനിക സജ്ജീകരണങ്ങളോടുകൂടി ഉണ്ടാക്കിയ മെട്രോയ്ക്കകത്ത് വെള്ളം കയറി ജനജീവിതം താറുമാറായ അവസ്ഥയുണ്ട്.
അന്ന് അവർ റിപ്പോർട്ട് ചെയ്ത് എങ്ങനെയെന്ന് കേട്ടെ.
പുലർച്ചെ തുടങ്ങിയിട്ടുള്ള മഴ ഇപ്പോഴും ദുബായ് അടക്കമുള്ള യു എ ഇയിലെ എല്ലാ എമിറേറ്റുകളിലും ഇതുപോലെ തുടരുകയാണ്. Abu Dhabi, Sharjah, Al Ain, Ras al Khaimah, Fujairah തുടങ്ങി എല്ലാ മേഖലകളിലും അതിശക്തമായിട്ടുള്ള മഴ പെയ്യുന്നുണ്ട്. ഇതുപോലെയാണ് പലയിടത്തെയും കാഴ്ച. ഇതുപോലെ വെള്ളം കയറി സാധാരണ ജനജീവിതത്തെ കാര്യമായി ബാധിച്ചിട്ടുള്ള വിധത്തിലാണ് പല നഗരങ്ങളിലെയും കാഴ്ച. റാസൽ ഖൈമയിലാണെങ്കിൽ റോഡ് തകർന്ന് വാഹന ഗതാഗതം പലയിടത്തും പൂർണ്ണമായും തടസ്സപ്പെട്ടിട്ടുണ്ട്. മലയോര മേഖലകളിലേക്കുള്ള ഗതാഗതം പൂർണ്ണമായും നിരോധിക്കുകയും ചെയ്തു. ദുബായിൽ കിസൈസിലെ കാഴ്ചയാണ് ഇത്. ഇതുപോലെ തന്നെയാണ് പലയിടങ്ങളിലും. ഷാർജയിലാണെങ്കിൽ വ്യവസായ മേഖല ഒന്ന്, രണ്ട്, മൂന്ന് അവിടെയാണ് ഏറ്റവും അധികം വെള്ളം കയറിയിട്ടുള്ളത്. നിരവധി വ്യാപാര വ്യവസായ സ്ഥാപനങ്ങളിൽ വെള്ളം കയറി.
ഓഹ്, മഴ അതൊരു സ്വാഭാവിക പ്രക്രിയയാണ്, കണ്ടില്ലേ? അത് പെയ്യും. സർക്കാർ അവധി കൊടുത്തു, നിങ്ങൾ ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്യണം. മഴ അതിശക്തമായത് അവിടെ എല്ലായിടത്തും വെള്ളമൊക്കെ കെട്ടിക്കിടപ്പുണ്ട്, റോഡൊക്കെ ഒലിച്ചു പോയിട്ടുണ്ട്. അതൊക്കെ സ്വാഭാവിക പ്രക്രിയയാണ്. അവിടുത്തെ PWD മിനിസ്റ്ററെയോ അവിടുത്തെ ഏതെങ്കിലും കോർപ്പറേഷൻ ഉദ്യോഗസ്ഥരെയോ അല്ലെങ്കിൽ കോർപ്പറേഷന്റെ ഏതെങ്കിലും ഭരണാധികാരിയോ ഒന്നും പറയണ്ടല്ലോ. എത്ര മാന്യമായിട്ടുള്ള റിപ്പോർട്ടിങ്, ഒരക്ഷരം മോശമായിട്ട് അവരുടെ വായിന്ന് വരുന്നില്ല. കേട്ടില്ലേ? എത്ര വൃത്തിയായിട്ട് റിപ്പോർട്ട് ചെയ്യാൻ അറിയാം. അപ്പോ തിണ്ണമെടുക്ക്, വേറെ എവിടെയെങ്കിലും പോയി കാണിച്ചാൽ നീരടിക്കുമെന്ന് ഇവനൊക്കെ അറിയാം. അവിടെയൊക്കെ ഉണ്ടായ സംഭവത്തെക്കുറിച്ച് ഉണ്ടായ രീതി റിപ്പോർട്ട് ചെയ്യാൻ പറ്റും. അവിടെ വെള്ളക്കെട്ടുണ്ടായ പ്രശ്നം അത് സ്വാഭാവികമാണ്. വെള്ളം ഒലിച്ചു പോകുന്ന ഓടയ്ക്ക് അവിടെ ശാസ്ത്രീയ വശം പണിതില്ല, അല്ലെങ്കിൽ അത് അഴിമതിയാണ്. എന്തേ വാ തുറക്കാത്ത തലവിധിയല്ലേ അവിടെ താമസിക്കുന്നവരുടെ? ഇവന്റെ രണ്ട് വേർഷൻ റിപ്പോർട്ടിംഗ് ആണ് ഈ കണ്ടത്. ഇവരൊക്കെ ഇവിടുത്തെ മാപ്രകളാണ്, ശരിയുടെ പക്ഷത്ത് നിൽക്കുന്നു എന്നാണ് പറയുന്നത്. എന്തേ വിമർശനം അവിടെ ആകുന്നില്ല? അവിടെ ആയ നീരടിക്കുമല്ലേ, അവിടെ ആയ വിവരം അറിയുമല്ലേ, അവിടെ ആവശ്യമില്ലാത്ത വർത്താനം പറഞ്ഞാൽ നിന്റെയൊക്കെ കച്ചവടം പൂട്ടുമെന്ന് നിനക്കൊക്കെ അറിയാം. ഇവിടെ ആകുമ്പോൾ നിങ്ങൾക്ക് എന്ത് തോന്നിവാസവും കാട്ടാം. മാധ്യമ സ്വാതന്ത്ര്യം ആ പേരെടുത്തങ്ങ് വെച്ചാൽ മതി. ഇവിടെ ഈ മഴ പെയ്തു കഴിഞ്ഞാൽ തുടർച്ചയായിട്ട് വെള്ളക്കെട്ടുണ്ടായി കഴിഞ്ഞാൽ ഈ മാപ്ര കൂട്ടത്തിലുള്ളവനാണ് ഇവിടെ അധികാരത്തിൽ ഇരുന്നെങ്കിൽ അവൻ രാവിലെ അവന്മാരെല്ലാം കൂടി വളഞ്ഞു നിന്ന് ഇതിനെ കുടിച്ചു പറ്റിച്ച് ഉടനടി വെള്ളം ഒഴുകി പോകാനുള്ള സംവിധാനം ഒരുക്കും. എങ്ങനെയാണ് ഇതൊക്കെ ഉണ്ടായിട്ടുള്ളത്? ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന മേഖലകളിൽ വീട് വെച്ചു, വെള്ളം ഒഴുകി പോകാനുള്ള സംവിധാനങ്ങൾ അവരവർ തന്നെ അടച്ചു വെച്ചതാണ്. ആ സംവിധാനത്തിലൂടെയാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. അതിനെ ഒരു മാന്ത്രിക വടിയെടുത്ത് കറക്കി ഉടനടി സ്മാർട്ട് റോഡ് ആക്കിയിട്ടില്ലെന്നാണ് ഇവന്റെയൊക്കെ റിപ്പോർട്ടിംഗ് കണ്ടാൽ തോന്നുന്നത്. എങ്ങനെയാണ്? സമയമെടുക്കില്ലേ? നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തണ്ടേ? കരാർ കൊടുക്കണ്ടേ? ആ സംഭവവുമായി ബന്ധപ്പെട്ട് എന്തിനെങ്കിലുമൊക്കെ ക്ഷാമം ഉണ്ടെങ്കിൽ അത് നേരിടണ്ടേ? ഇപ്പോ തൊട്ട് മുന്നോടിയായിട്ട് പണി ചെയ്യാൻ പറ്റുന്ന അവസ്ഥയുണ്ടായിരുന്നു. ഇവരൊക്കെ റിപ്പോർട്ട് ചെയ്ത ഒരു അവസ്ഥയുണ്ട്. നട്ടുച്ചയ്ക്കും ഇവിടത്തെ റോഡുകളിൽ ഈ സർക്കാർ ഉത്തരവിറക്കിയതിനു ശേഷം, അതായത് പൊള്ളുന്ന വെയിലാണ്, ആ സന്ദർഭങ്ങളിൽ തൊഴിലാളികൾക്ക് പന്ത്രണ്ട് മണി മുതൽ ഈ തൊഴിൽ നിജപ്പെടുത്തുന്ന ഒരു അവസ്ഥയുണ്ടായി. ആരും ആ സന്ദർഭങ്ങളിൽ പണി ചെയ്യരുതെന്നുള്ള നിർദ്ദേശം വന്നു. അന്ന് പണി ചെയ്യിച്ചു അന്യ സംസ്ഥാന തൊഴിലാളികളെ കൊണ്ടുവച്ച്. അതായിരുന്നു ഇവന്റെയൊക്കെ റിപ്പോർട്ടിംഗ് സ്റ്റൈൽ.
ആ, സർക്കാർ വകു വകുപ്പുകൾക്ക് വേണ്ടി പണിയെടുക്കുന്ന അതിഥി തൊഴിലാളികൾക്ക് ഉൾപ്പെടെ ചുട്ടുപൊള്ളുന്ന പൊരിവെയിലത്തും വിശ്രമമില്ലാത്ത സ്ഥിതിയാണുള്ളത്. തിരുവനന്തപുരത്തെ കാഴ്ച കാണിച്ചു തരും നമുക്ക് അല്ലമീൻ.
സംസ്ഥാനത്ത് ചൂടിന് കുറവില്ല, ചൂടൻ കാഴ്ചകൾക്കും പഞ്ഞമില്ല. നട്ടുച്ചയിലെ പൊരുവെയിലത്ത് ഉരുകിയൊലിച്ച് പണിയെടുക്കുന്ന ചില മനുഷ്യരെയാണ് പരിചയപ്പെടുത്തുന്നത്. തലസ്ഥാനത്തെ മാത്രം ഒരു പ്രത്യേകതരം കാഴ്ചയിലേക്ക്.
തലസ്ഥാനത്തെ സ്മാർട്ട് റോഡിനായി പണിയെടുക്കുന്നവരാണിവർ. ഉരുകിയൊലിക്കുന്ന പൊരിവെയിലത്തും ഇവർക്ക് പണിയെടുത്തേ പറ്റൂ. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുതൽ മൂന്ന് മണിവരെ നിർബന്ധ വിശ്രമമെന്ന നിർദ്ദേശമൊന്നും ഇവർക്ക് ബാധകമല്ല.
ഇപ്പൊ അത് കഴിഞ്ഞ ഉടനെ മഴ വന്നു. അപ്പൊ ഇത് തീർന്നില്ല. ഇതെങ്ങനെ തീർക്കും? അതായത് ആ സമയത്ത് ജോലി ചെയ്യിക്കാൻ പാടില്ല, കൊടും ചൂടാണ്. അവിടെ ആ സന്ദർഭങ്ങളിലൂടെ ഉത്തരവിറക്കിയിട്ട് ഇവിടെ അന്യസംസ്ഥാന തൊഴിലാളികളെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കുന്ന സംവിധാനമാണെന്ന് പറയുന്നു. ഇപ്പൊ മഴ പെയ്യുമ്പോൾ കണ്ടില്ലേ, എല്ലാം കുളമായി കിടക്കുന്നു എന്ന് പറയുന്നു. ഇവന്മാരത്തൊക്കെ ചോദിക്കുന്ന എത്ര തന്തമാരുണ്ടെന്നാണ് ചോദിക്കേണ്ടി വരുന്നത്. അവസരത്തിനൊത്ത് ആ രീതിക്കനുസരിച്ച് നിൽക്കുന്ന നിനക്കൊക്കെ നിലപാടുണ്ടോ? കാര്യങ്ങളെക്കുറിച്ച് പറയുന്ന ഇന്നലെ പറഞ്ഞ കാര്യം ഇന്ന് മാറ്റി പറയുക, മര്യാദയുണ്ടോ? ഒരു കാര്യങ്ങളെക്കുറിച്ച് വിലയിരുത്താനോ ഇന്നലെ പറഞ്ഞതിനെ ഇന്നത്തെ വാർത്താ കച്ചവടത്തിന് ഇതാണ് ആവശ്യം, ഇതിനനുസരിച്ച് അങ്ങ് ഒഴുകുക എന്നുള്ളതിനപ്പുറം ഒരു സംവിധാനം നന്നാകണമെന്നില്ല, നന്നാക്കണമെന്നില്ല. ഇങ്ങനെ അവസരത്തിനൊത്ത് ഓരോ ദിവസം വാർത്താ കച്ചവടത്തിന് മുതലാളിക്ക് പൈസ ഉണ്ടാക്കാൻ എന്താണ് വേണ്ടത് അതിനനുസരിച്ച് റിപ്പോർട്ട് ചെയ്ത് ജനങ്ങൾക്കിടയിൽ ആശയക്കുഴപ്പമുണ്ടാക്കുക, ജനങ്ങൾക്കിടയിൽ പ്രശ്നമുണ്ടെന്നൊരു തോന്നലുണ്ടാക്കുക, ഇത് മാത്രമാണ് ഇവരുടെ ലക്ഷ്യം. ഇതിന്റെ പേര് മാധ്യമ പ്രവർത്തനമെന്ന് ഒരു കാലത്തും വിളിക്കാൻ പറ്റില്ല. വല്ല മാമാപ്പണിക്ക് പോകുന്നതാണ് ഇതിനേക്കാൾ അന്തസ്സെന്ന് ഇവരോട് പറയേണ്ടി വരികയാണ്. കാര്യം മുതലാളിക്ക് വേണ്ടി എന്ത് ചീപ്പ് പണിയെടുത്തും പൈസ ഉണ്ടാക്കുക, അതിന്റെ ഒരു വിഹിതം മേടിച്ച് ഞണ്ണി ജീവിക്കുക, അതാണല്ലോ ചെയ്യുന്നത്. അല്ലാതെ ദുബൈയിൽ വെള്ളക്കെട്ടുണ്ടാകുന്നത് സ്വാഭാവികമാണ്. യു എയിൽ ഉൾപ്പെടെ അപ്രതീക്ഷിത മഴയുണ്ടായി, സൗദിയിൽ ഉണ്ടായി കഴിഞ്ഞു. അവരുടെ ഏറ്റവും അഡ്വാൻസ്ഡ് വികസന പ്രവർത്തനങ്ങളെന്ന് യവന്മാർ തന്നെയാണ് വായ്ത്താരി ഇടുന്നത്. ആ വായ്ത്താരി ഇടുന്നവർ ഇങ്ങനത്തെ പ്രശ്നം വരുമ്പോൾ ഉടനടി മാറ്റുകയാണ്, ഉൾട്ട അടിച്ചങ്ങ് പോവുകയാണ്. എടാ എന്താണടേ ഒരു ഒരു തന്തയുടെ സ്വഭാവം കാണിയിരുന്ന് പറഞ്ഞു പോവുകയാണ്. നാട്ടുകാർക്ക് പറയേണ്ടി വരികയാണ് നിങ്ങളുടെ ഈ അവസരവാദപരമായിട്ടുള്ള നിലപാട് മാറ്റം കാണുമ്പോൾ. ചൂടുണ്ടായാൽ ജോലി ചെയ്യാൻ പാടില്ല എന്നുള്ള സംവിധാനം ഇവിടെ ഉണ്ട്. ആ ചൂട് കഴിഞ്ഞുകൊണ്ട് മഴ വരികയാണ്. ഇതെങ്ങനെയാണ് മറ്റേ മനുഷ്യരല്ലേ ഇത് ചെയ്യുന്നത്? ഇവന്റെയൊക്കെ തന്തമാരായിരുന്നെങ്കിൽ വളരെ പെട്ടെന്ന് ഇതങ്ങ് തീർക്കുമായിരുന്നു. ആ രീതിയിലുള്ള വർത്തമാനമാണല്ലോ ഈ പറഞ്ഞു വെക്കുന്നത്. മനുഷ്യരല്ല, ഇത് കേൾക്കുന്നവരാണ്. പ്രായോഗികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ പലതും ഉണ്ടാകാറുണ്ട്. ഇതെല്ലാം ഉണ്ടാകാൻ കാരണം ജനങ്ങൾ കൂടി തന്നെയാണ്. അവർ നടത്തിയിരിക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ, അവർ ഈ വെള്ളക്കെട്ടിന്റെ പ്രശ്നം ഉണ്ടാകുമെന്ന് നേരത്തെ ചിന്തിച്ചിട്ടില്ല. പലയിടങ്ങളിലും അവരവരുടെ കാര്യം മാത്രം നോക്കി ഉയർത്തി വീട് വെച്ചു കൊടുക്കുന്നു, താഴ്ന്ന പ്രദേശത്തേക്ക് വെള്ളം ഇറങ്ങുന്നു. ഇതിനൊക്കെ ഉടനടി നിന്ന നിപ്പിൽ മാന്ത്രിക വടി കറക്കാൻ പറ്റുന്നില്ലെന്നാണ് ഈ പിതൃശൂന്യന്മാർ പറയുന്ന മാധ്യമ പ്രവർത്തനം. പക്ഷെ അവന്മാർക്ക് വേറെ എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ മര്യാദയ്ക്ക് റിപ്പോർട്ട് ചെയ്യാനും അറിയാം. ഇത്രയേ ഉള്ളൂ. ജനം മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഈ കാര്യം പറയുന്നത്. അതായത് ഇവർക്ക് അനാവശ്യമായിട്ട് ആൾക്കാരുടെ ഇടയിൽ ആശങ്ക ഉണ്ടാക്കുക, ഒന്നും ചെയ്തില്ല എന്ന് വരുത്തി തീർക്കേണ്ടി വരിക. അതായത് ജനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ, വെള്ളക്കെട്ടുണ്ടാകാൻ കാരണം റോഡുകളിലൂടെ ഓട നിർമ്മിക്കേണ്ട അത്യാവശ്യം, അത് ക്ലീൻ ചെയ്യേണ്ട കാര്യം. ഈ ക്ലീൻ ചെയ്യേണ്ട സന്ദർഭങ്ങളിൽ എന്തൊക്കെയാണ് ഈ അടുത്ത കാലത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ? ഉത്സവ സീസൺ ആയിരുന്നു. ഈ ഹരിതകർമ്മസേനയിലുള്ളവർക്ക് ഓരോ ഉത്സവങ്ങൾ കഴിയുമ്പോൾ അവിടെ ക്ലീൻ ചെയ്യാനായിട്ട് പോകണം. ഏതൊക്കെ ഇവരെ വലിച്ചു കീറി നാലായിടത്തായിട്ട് വെക്കാൻ പറ്റില്ലല്ലോ. അല്ലെങ്കിൽ മാപ്രകൾ ഈ കോലും മാറ്റിട്ട് നാളെ മുതൽ ഈ ക്ലീനിങ്ങിന് ഇറങ്ങിയിരുന്നെങ്കിൽ നാടിനുമെങ്കിലും ഗുണമായി പോയേനെ. അല്ലാതെ നാട്ടുകാർക്ക് ശല്യം ഉണ്ടാക്കാനും തെറ്റിദ്ധാരണ ഉണ്ടാക്കാനും നിങ്ങൾക്ക് ഈ പണി ചെയ്യാൻ നാണോ അന്തസ്സോ ഉണ്ടോ എന്ന് മാത്രമേ ഒരു സാധാരണ പൗരൻ എന്ന നിലയ്ക്ക് ചോദിക്കാറുള്ളൂ.